മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സ്വന്തം അച്ഛനെ സാക്ഷിയാക്കി തന്റെ കരിയറിലെ ആദ്യ സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ റെഡ്ഡി. 2021-ലെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഋഷഭ് പന്തായിരുന്നു ഹീറോ എങ്കിൽ ഇത്തവണ ആ സ്ഥാനത്ത് നിതീഷ് കുമാർ. ആദ്യത്തെ ടെസ്റ്റ് മുതൽ സ്ഥിരതയോടെ കളിക്കുന്ന ഒരേ ഒരു ഇന്ത്യക്കാരൻ. പലപ്പോഴും അദ്ദേഹം ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു കൂട്ടുകെട്ടുണ്ടാക്കാൻ ഇന്ത്യൻ ടീമിലെ ഒരാൾ പോലും കാണില്ല. ഇത്തവണ വാഷിംഗ്ടൺ സുന്ദർ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചത്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ അഞ്ചാമതായി ഇറക്കിയിരുന്നുവെങ്കിൽ. നിലവിൽ ഇപ്പോൾ അവിടെ പന്താണ് ബാറ്റ് ചെയ്യുന്നത്. അതിനു പകരം നിതീഷ് ആണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ മികച്ച അവസരമായിരിക്കും ലഭിക്കുന്നത്. പന്ത് അദ്ദേഹത്തിനും താഴെ ഇറങ്ങുമ്പോൾ സമ്മർദ്ദമില്ലാതെ പന്തിന് ബാറ്റ് ചെയ്യുകയും ചെയ്യാം. നിതീഷ് കുമാറിന്റെ ഓരോ ഷോട്ടുകളും ഒന്നിനൊന്ന് മെച്ചം. കവർ ഡ്രൈവും സ്ട്രൈറ്റ് ഡ്രൈവും കളിക്കുമ്പോൾ എന്ത് ബാലൻസ് ആയിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുമാത്രമല്ല, സാഹചര്യം അനുസരിച്ച് കളിയെ മാറ്റിമറിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതിപ്പോൾ ഷമിയുടെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ, അതല്ല അക്രമകാരിയുടെ രൂപത്തിലാണെങ്കിൽ അങ്ങനെയും. ഇതൊരു പ്രത്യേക കഴിവാണ്. അധികം ആർക്കും കൈവരാത്ത ഈ ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെയായിരിക്കും നിതീഷ് റെഡ്ഡിയെ ഗംഭീർ ടെസ്റ്റ് ടീമിലേക്ക് എടുത്തതും. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ ടെസ്റ്റ് കളിക്കുക എന്ന് പറയുന്നത് ഒരു കളിക്കാരനെ സംബന്ധിച്ച് ഇതിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വേറൊരു കാര്യമില്ല. പക്ഷേ എന്ത് കൂളായിട്ടാണ് നിതീഷ് കളിച്ചത്. ഒരിക്കൽ പോലും തളർന്നു പോകാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ഒരു ടെസ്റ്റ് സീരീസ് കൊണ്ട് ഇന്ത്യക്ക് എന്താണ് ലഭിച്ചത്? അതിനെനിക്ക് പറയാനുള്ള മറുപടി, 21 വയസ്സ് മാത്രം പ്രായമുള്ള ഇന്ത്യൻ ടീമിലെ പുഷ്പരാജിനെ. അടുത്തൊരു പതിറ്റാണ്ടിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് അവന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഏതൊരു ബാറ്റ്സ്മാന്റെ സ്വപ്നമാണ് ഓസ്ട്രേലിയയിൽ ഒരു സെഞ്ചുറി അടിക്കുക എന്ന് പറയുന്നത്. അതിപ്പോൾ എന്തായാലും തന്റെ ആദ്യ ടെസ്റ്റ് സീരീസിൽ തന്നെ നിതീഷ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നിതീഷിൽ നിന്നും ഒത്തിരി പ്രതീക്ഷിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിതീഷ് കുമാറിന്റെ സെഞ്ചുറി? വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.